എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ഹോട്ടലിൻ്റെ ഉടമസ്ഥനാണ്, സൂര്യാസ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനൊരു യാത്ര പോയായിരുന്നു കോഴിക്കോട്. എൻ്റെ ഒരു ചേച്ചി ഒരു സർജറിയുടെ ഭാഗമായിട്ടൊരു ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു എനിക്ക് കാസർഗോഡേക്ക് കയറേണ്ടത്. കാഞ്ഞങ്ങാട് വന്നാൽ മതി, പക്ഷേ ആ രാത്രി വരുന്ന ട്രെയിന് കാഞ്ഞങ്ങാട് സ്റ്റോപ്പില്ല, വന്ദേ ഭാരത്, അത് നേരെ കാസർഗോഡേക്കാണ് പോകുന്നത്. ഞാൻ ആ ട്രെയിനിന് നേരത്തെ ടിക്കറ്റ് റിസർവേഷനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ട്രെയിൻ വരാൻ കുറച്ച് സമയമുണ്ട്. അപ്പം ഞാൻ കരുതി 9:30-ക്കാണ് വന്ദേ ഭാരത് കോഴിക്കോട് വരേണ്ടത്. അപ്പം എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കണം, വിശക്കുന്നുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ ആ സൈഡിൽ നിന്നിരുന്ന സൈഡിൽ ഒരു ഹോട്ടലോ ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ അവിടുന്ന് പുറത്ത് സൈഡിലേക്ക് വന്ന് എവിടെയെങ്കിലും ഒരു ചെറിയ ഹോട്ടൽ കണ്ടാൽ എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. എവിടെയാ എങ്ങനെയാന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ സൈഡിലുണ്ടോ ഹോട്ടൽ, ഇവിടെയുണ്ടോ. അപ്പോൾ ആണ് ഞാനൊരു ഇച്ചിരി വലതുവശത്തേക്ക് മാറി കുറച്ച് നടന്നപ്പം അവിടെ ഒരു ചെറിയ ഹോട്ടൽ കണ്ടു. അപ്പം കുറേ വാഹനങ്ങൾ റോഡേ കൂടി ഇങ്ങനെ പോകുന്നതുകൊണ്ട് മുറിച്ച് കടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുന്നത് നോക്കി പോകാൻ വേണ്ടി ഇങ്ങനെ അവിടെ നിന്നു. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്, അപ്പുറത്തൊരു ചെറിയ ഹോട്ടൽ കാണുന്നതിൻ്റെ മുമ്പിൽ ഒരു അമ്മയും കുഞ്ഞും കൂടെ മുഷിഞ്ഞ വേഷവും ഒക്കെ ആയിട്ട് അവർ വരുന്നവരോടും പോകുന്നവരോടൊക്കെ കൈനീട്ടി എന്തെങ്കിലും ഒരു ആഹാരം വാങ്ങിത്തരുവോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ നമുക്ക് കണ്ടു. അപ്പം ഞാൻ ഇത് കണ്ടോണ്ട് അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവരെ സഹായിക്കണം, അവർക്ക് എന്തെങ്കിലും ആഹാരം വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയ സമയം ഞാൻ അപ്പുറത്ത് പകുതി മുറിച്ച് കടന്നു. ഇനി അടുത്തൊരു പകുതിയും കൂടെ മുറിച്ച് കടന്ന് അപ്പുറത്തോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോകണം. അങ്ങനെ ഞാൻ അപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത് ഇനി അവരുടെ അടുത്തേക്ക് ഒരു 10-20 അടിയും കൂടെ നടക്കാനുണ്ട്. അപ്പുറത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ ഹോട്ടലിൻ്റെ, ആ ഹോട്ടലിൻ്റെ ക്യാഷിലുണ്ടായിരുന്ന അതിൻ്റെ ഓണറാണെന്ന് എനിക്ക് തോന്നുന്നു, ക്യാഷിലുണ്ടായിരുന്ന പുള്ളി അവിടുന്ന് വേഗം ഇറങ്ങി വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് പോയി അവിടെ ഒരിടത്ത് ഇരുത്തി. അതിനുശേഷം അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഹോട്ടലിന് മുമ്പിലെത്തി. അപ്പം ഞാൻ അവിടെ നിന്നു, ഇനി എന്താ നടക്കുന്നതെന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരിടത്ത് ഇരുത്തിയിട്ട് അവർക്ക് റൈസ് കണ്ടു. റൈസും അതിൻ്റെ സൈഡിൽ കറിയും ഒക്കെ ആയിട്ട് അവർക്ക് വയറ് നിറച്ച ആഹാരവും വെള്ളവും ഒക്കെ കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അവര് കൈയൊക്കെ കൂപ്പി അവരോട് നന്ദി പറഞ്ഞ അതൊന്നും വേണ്ട, നിങ്ങൾ കഴിക്കുന്നെല്ലാം പറഞ്ഞ അയാൾ കൂളായിട്ടൊന്നും അറിയാത്ത പോലെ അയാൾ കയറിപ്പോയി. അപ്പം ഞാനിതൊക്കെ കണ്ടോണ്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇവരെ വീക്ഷിച്ചു. അത് കഴിഞ്ഞ് ഞാനകത്ത് പോയി, ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് ആഹാരമൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് പൈസയൊക്കെ കൊടുത്ത് ഹോട്ടല് പിന്നെ ഓണറോട് ഞാനിങ്ങനെ സംസാരിച്ചു. അന്നേരം ഞാനിങ്ങനെ പറഞ്ഞ അവർക്ക് ഫുഡൊക്കെ കൊടുത്തല്ലോ, വലിയ കാര്യമായി പോയി. അപ്പൊ പുള്ളി പറഞ്ഞു, അതിനിപ്പോ എന്താ, നമുക്ക് ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കഴിക്കാൻ കൊടുത്തതുകൊണ്ട് ഇവിടെ ഒന്നും കുറയാനില്ല. മിക്കവാറും എത്രയോ ആളുകളുടെ ഫുഡായിരിക്കും നമ്മൾ രാത്രി എടുത്ത് കളയുന്നത്. അവർക്ക് ഒരു നേരത്തെ ആഹാരം അത് വലിയ അനുഗ്രഹമായിരിക്കും അല്ലാണ്ട് വേറെ അതിൽ വേറെ ചിന്തയൊന്നുമില്ല, ഇതൊക്കെ നിത്യ സംഭവം, ഒരു കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് പുള്ളി അത് വെറും കൂളായിട്ട് സംസാരിച്ചു വിട്ടു. അപ്പൊ ഞാൻ എപ്പോഴും ഞാനത് കണ്ടപ്പോഴും എപ്പോഴും ഞാൻ ആ കടന്നിങ്ങോട്ട് പോരുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ അവരുടെ അടുത്ത് പോയി അവരോട് കുശലമൊക്കെ പറഞ്ഞ് അവർ തൃപ്തിയോടെ സന്തോഷത്തോടെ ആഹാരം കഴിക്കുന്നെല്ലാം കണ്ട് അവരുടെ അടുത്ത് അവർക്കൊരു കുഞ്ഞു പൈസയൊക്കെ കൊടുത്ത് ഞാൻ അവിടുന്ന് പതുക്കെ ഇങ്ങനെ നടന്നു. അപ്പൊ അന്നേരം ഞാനിങ്ങനെ വിചാരിച്ചു, ഞാനും എന്നെ പോലുള്ള പല ഹോട്ടലുകാരും പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ഇത്, ചെയ്തിട്ട് വിളിച്ചു പറയുന്നതല്ല. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും വിശന്നിട്ടോ അല്ലെങ്കിൽ ഒരു 10 രൂപയ്ക്ക് നിവൃത്തിയില്ലാതെയോ അല്ലെ ഏതെങ്കിലും വഴിയിൽ വന്ന് പെട്ടു, ഇനി അവർക്ക് ബസ്സിന് പോകാനോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാനോ അവരുടെ കയ്യിൽ 1 രൂപ ഇല്ലെന്ന് കാണുമ്പോൾ അവർക്ക് പോക്കറ്റ് മണിയൊക്കെ കൊടുത്ത് വയറ് നിറഞ്ഞ ആഹാരമൊക്കെ കൊടുത്ത് അവർക്ക് ധൈര്യമൊക്കെ കൊടുത്ത് അവരെ ഒരു കണ്ടക്ടറെ പറഞ്ഞേപ്പിച്ച് ബസ്സിലൊക്കെ കയറ്റി വിടുന്നത് ഇതൊക്കെ നിത്യ സംഭവമാണ്. അപ്പോൾ ഹോട്ടലുകാർ ഒത്തിരി വലിയ ഹോട്ടൽ മനസ്സോട് കൂടിയിട്ട് ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ഈ ഒരു കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വന്നപ്പം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമായിരുന്നു. Thank you.